ചുരുട്ട് വലിക്കണമെന്ന് പറഞ്ഞാൽ കേക്കില്ല അല്ലേ?
നീ ചായ അവിടെ വെച്ചിട്ട് പോ.
ഇന്നലെയും കൂടെ രാജി പറഞ്ഞു ചുരുട്ട് വലിക്കാൻ സമ്മതിക്കരുതെന്ന്.
ഞാൻ ചുരുട്ട് വലിക്കാറില്ല.
പിന്നെ പുട്ടുകുറ്റി പോലെ ചുണ്ടത്തിരുന്ന് പോയെന്നോ?
ഇതോ, ഇത് ചുരുട്ട്. ഞാൻ ചുരുട്ട് വലിക്കാറില്ല എന്ന് പറഞ്ഞത് പണ്ടത്തെ പോലെ ഞാൻ വലിക്കാറുണ്ടോ? ഉണ്ടോ?
രാജി ഇന്നിങ്ങി വരട്ടെ, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കും.
ശാരദാമ്മേ, നീ എന്നെ അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. വേണമെങ്കിൽ ഒരു പെട്ടി ചുരുട്ട് രാജിയുടെ മുമ്പിലിരുന്ന് ഞാൻ വലിക്കും.
വലിച്ചോ വലിച്ചോ, എന്നിട്ട് നെഞ്ചുവേദനയാണ് അതാണ് ഇതാണെന്നും പറഞ്ഞ് ഡോക്ടർ മരുന്നുമായിട്ട് കഴിഞ്ഞോ. എനിക്കെന്താ?
നീ ഇങ്ങനത്തെ വർത്തമാനം പറയുന്നതുകൊണ്ടാണ് ഇല്ലാത്ത നെഞ്ചുവേദന എനിക്ക് വരുന്നത്. എടി, ഞാൻ ചുരുട്ട് വലിക്കുന്നത് കണ്ടാൽ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറയണം, നാഥാ അങ്ങ് ചുരുട്ട് വലിക്കരുതേ. അതാണ് ഈ സ്നേഹമുള്ള ഭാര്യ ചെയ്യുന്നത്.
എന്നാലേ എനിക്ക് സ്നേഹമില്ലെന്ന് കരുതിയാ മതി. ദാ ചായ വേണേ കുടിക്കേ.
ശാരദാമ്മേ, എനിക്കറിയാം നിന്റെ ജീവന്റെ ജീവനാണ് ഞാനെന്ന്.
Good morning uncle.
Good morning, good morning, good morning മോളെ. വാ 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 വാ.
എങ്ങനെ അങ്കിൾ, രാത്രി നെഞ്ചുവേദന ഉണ്ടായോ?
ഏ ഇല്ല ഇല്ല, നെഞ്ചുവേദന ഒന്നുമില്ലായിരുന്നു.
ചായ അങ്കിളിനാണോ?
ആ മോള് കുടിച്ചോ, മോള് കുടിച്ചോ, എനിക്ക് വേണ്ട.
എന്റെ ചായ എവിടെ അങ്കിൾ?
അത് നീ കുടിച്ചു.
ഞാൻ കുടിച്ചില്ല.
ആ ഇല്ല ഇല്ല, ഞാൻ തന്നെ കുടിച്ചു, ഞാൻ തന്നെ കുടിച്ചു.
അങ്കിൾ ടാബ്ലറ്റ് കഴിക്കാറുണ്ടോ?
കഴിച്ചല്ലോ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
കള്ളവാ മോളെ, കഴിച്ചില്ല.
അങ്കിളിന്റെ ടാബ്ലറ്റ് കഴിച്ചില്ലെങ്കിൽ അമ്മ നിർബന്ധിച്ചു കുടിപ്പിക്കണം.
ഓ, നിർബന്ധിക്കാത്ത കുറ്റമേ ഉള്ളൂ. കുഞ്ഞൊരു കാര്യം ചെയ്യും, ആ സീറഞ്ച് ഇവിടെ വെച്ചിട്ട് പോ. ടാബ്ലറ്റ് പൊടിച്ച് കലക്കി വെള്ളത്തിലാക്കി അങ്കിൾ ഉറങ്ങുമ്പോ വയറ്റി കുത്തിവെക്കാം.
കഴിക്കും.
ഇനി നീ വരുമ്പോ ടാബ്ലറ്റ് കൊടുത്താ മതി കേട്ടോ.
അങ്കിൾ, എണ്ണ നെയ്യ് ഉപയോഗിക്കരുത്.
നെയ്യ് ആരെങ്കിലും തലയിൽ തേക്കോ മോളെ?
തലയിൽ തേക്കുന്നതല്ല, ഭക്ഷണത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആട്ടെ, മീൻ വറുത്തത് കഴിക്കാവോ?
പാടില്ല.
ഇറച്ചി വറുത്തതോ?
അതും പാടില്ല.
മുട്ട?
ഒന്നും കഴിക്കരുത്. കുറെ നാളത്തേക്ക് ഇറച്ചിയും മീനും മുട്ടയും ഒന്നും കഴിക്കണ്ട. പച്ചക്കറി മാത്രം വേവിച്ച് കഴിച്ചാൽ മതി. അമ്മേ, വിനോദ് ഓഫീസിൽ പോയോ?
അവനിതുവരെ ഉറക്കം ഉണർന്നിട്ടേ ഇല്ല.
വിനോദ്, വിനോദ്, എന്തൊരു ഉറക്കമാണിത്.
ഒന്ന് ചുമ്മാ ഇരിക്കും.
വിനോദ്, എന്തെങ്കിലും പറയൂ.
എന്ത് പറയാനാണ്?
എന്നെ സ്നേഹിക്കുന്നുവെന്ന് പറ.
അത് എത്ര പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്. എന്തൊരു ശല്യമാണത്, മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കില്ലല്ലോ.
Hello, good morning sir.
ഒന്ന് പൊയ്ക്ക് രാജി,
ചായ തണുത്ത് കാണും.
ശല്യം ചെയ്യുന്നു പോ.
എന്തൊരു ചുണ്ണിക്കാരനാ. നീലാംബര, അങ്കിളിന് കുറച്ചു ദിവസത്തേക്ക് പച്ചക്കറി മാത്രമേ കൊടുക്കാവൂ.
എന്താ എന്താ കൊച്ചമ്മ, വെറും ഒരു വേലക്കാരനോട് സംസാരിക്കുന്ന മാതിരി എന്നോട് സംസാരിക്കുന്നത്? എനിക്കും ചില ഉത്തരവാദിത്ത ബോധമൊക്കെ ഈ വീട്ടിനോടില്ലേ? എനിക്കറിയില്ലേ വലിയ കുന്നിന് മീൻ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
മീൻ കൊടുക്കാൻ പാടില്ലെന്നല്ലേ പറഞ്ഞത്?
മീൻ കൊടുക്കാൻ പാടില്ല, പച്ചക്കറി മാത്രം.
ആ ആ.
മീൻ കൊടുക്കാൻ പാടില്ല.
എന്താ എഴുതിയത്?
Reminding you.
ആ, reminding you of it again, yours faithfully etcetera etcetera. വേണ്ട, ടൈപ്പ് ചെയ്തോണ്ടിരും.
Yes sir.